തൃശൂർ പാണഞ്ചേരി പഞ്ചായത്തിൽ ഒരു തിയേറ്റർ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവിടെയുള്ള ജനങ്ങൾ നിലവിൽ തിയേറ്ററിനായി ആശ്രയിക്കുന്നത് തൃശൂർ പതിമൂന്ന് കിലോമീറ്ററും വടക്കഞ്ചേരി ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്നീ സ്ഥലങ്ങളാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് അവസാനമായി മിനി തിയേറ്ററാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ഹൈപ്പർ മാർക്കറ്റ്, ഹോട്ടലുകൾ, സ്കൂളുകൾ, ജ്വല്ലറികൾ, തുണിക്കടകൾ എന്നിങ്ങനെയുള്ള നിരവധി വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ പാണഞ്ചേരി പഞ്ചായത്തിൽ നിലവിലുണ്ട്. എന്നാൽ ഒരു തിയേറ്റർ ഇവിടെ അനിവാര്യമാണെന്ന് തോന്നി. നമുക്കെന്തായാലും നാട്ടുകാരോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ നാട്ടിലെ പാണഞ്ചേരി പഞ്ചായത്തിലെ ഒരു തൊഴിലാളി നേതാവെന്ന രീതിയിൽ അങ്ങയോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ ഈ പട്ടിക്കാട് പോലുള്ള സ്ഥലത്ത് ഒരു തിയേറ്റർ വന്ന് നന്നായിരിക്കില്ലേ? നമ്മുടെ തൃശ്ശൂർ, വടക്കഞ്ചേരി എന്നിവിടങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത് നിലവിൽ. നമുക്കറിയാം പ്രാദേശിക ബുദ്ധിമുട്ടാണ് അവിടെ പോയി വരാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ പട്ടിക്കാടുള്ള മേഖലകളിൽ ഒരു തിയേറ്റർ വന്നാൽ നന്നായിരിക്കില്ലേ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നന്നായിരിക്കുന്നത് മാത്രമല്ല, വളരെ അത്യാവശ്യമായിട്ടൊരു ഘടകം കൂടിയാണ് ഒരു സിനിമാ തിയേറ്റർ ഈ പട്ടിക്കാട് പോലെയുള്ള മേഖലകളിൽ ഉണ്ടാവുക എന്നുള്ളത്. ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ ഈ പട്ടിക്കാട് തന്നെ ചില വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് തിയേറ്ററോ അല്ലെങ്കിൽ ടാക്കീസോ കൂടി ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. വളരെ തിരക്കുള്ള അന്ന് ഉണ്ടായിരുന്നൊരു സിനിമാ തിയേറ്ററാണ്. ഇന്ന് ഈ മേഖലകളിൽ ഒരു നേരം പോക്കിനോ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റിനോ സിനിമ കാണുന്നുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ് സത്യം. അതൊരു ആവശ്യമാണെങ്കിൽ അത് തൃശ്ശൂരോ വടക്കഞ്ചേരിയിലോ പോകേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. ഈ ഇപ്പോൾ നമ്മൾ ഒരു ടൗൺഷിപ്പായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പട്ടിക്കാട്. പാണഞ്ചേരിയിലെ ഏറ്റവും ഹൃദയഭാഗമാണെന്ന് മാത്രമല്ല, വിവിധ മേഖലകൾ ഇതിൻ്റെ ചുറ്റും അവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളൊക്കെ ഒരുപാട് ജനവാസ കേന്ദ്രങ്ങളാണ്. അപ്പോൾ അവർക്കുള്ള ആളുകൾക്ക് ഒരു നേരം പോകുന്നൊരു എൻ്റർടൈൻമെൻറ്റിനോ ഒരു സമയം ഒരു കാര്യം കണ്ടെത്താനായിട്ട് ഇവിടെ വേറൊരു സാഹചര്യങ്ങളും ഇല്ല.
പട്ടിക്കാട് ഭാഗത്തൊരു തിയേറ്റർ വന്നാൽ എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ ചേട്ടാ ആഗ്രഹിക്കുന്നുണ്ട് തിയേറ്റർ വരെ?
തിയേറ്റർ വന്നാൽ നല്ല കാര്യമാണ്. നമ്മളൊരു സിനിമയ്ക്ക് പോകണമെങ്കിൽ, ഫാമിലിയായിട്ടൊക്കെ പോകണമെങ്കിൽ തൃശ്ശൂർ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വണ്ടിയിലായാലും വണ്ടി വിളിച്ച് പോകണം. അങ്ങനെ ഭയങ്കര അധികം ബുദ്ധിമുട്ടുകളുണ്ട്. പട്ടിക്കാട് വന്നാൽ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് സിനിമ കണ്ട് പോകാനും എൻജോയ് ചെയ്യാനൊക്കെ നല്ലൊരു കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ വന്നാൽ നമുക്ക് ഉപകാരമുള്ള കാര്യമാണ്. തൃശ്ശൂർക്ക് പോകേണ്ട കാര്യമില്ല, ഇവിടെ പട്ടിക്കാട് കാണാം. ഫാമിലി ആയാലും എല്ലാവരും കൂടെ വന്ന് കാണാം. ആ ബ്ലോക്കിൽ പോയി പെട്ട് അവിടെ സിനിമ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് അടുത്താണെങ്കിൽ അടുത്ത് വന്ന് സുഖമായി ഇരുന്ന് കാണാമല്ലോ.
കുഴപ്പമില്ല, നന്നായിരിക്കും.
അതൊരു ചോദ്യമുള്ളടാപ്പാ. സിനിമ തിയേറ്റർ വന്നാൽ നല്ലതാ. നമ്മൾക്ക് ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ, ഓട്ടം ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒന്ന് പോയി സിനിമ കാണാം, അതിൽ തെറ്റൊന്നുമില്ല.
അതായത് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് സീറ്റിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് സീറ്റിലൊക്കെ വരാവുന്ന ഒരാ ഇത് വന്നാൽ കാണാൻ ആളുകളുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
പഞ്ചായത്തിൽ ഒരു സിനിമാ തിയേറ്റർ നന്നായിരിക്കില്ലേ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആ, അടിപൊളിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്തൊരു തിയേറ്റർ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സിനിമ കാണാൻ പോകാം, കുടുംബക്കാരെ കൂട്ടി സിനിമ കാണാൻ പോകാം, അടിപൊളിയാണ്.
ഇക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ ഇക്ക, നമ്മുടെ നാട്ടില് ഒരു തിയേറ്റർ വന്നാൽ എന്തായിരിക്കും അഭിപ്രായം?
അതെ അതെ, പട്ടിക്കാട് സെന്റർ ഇത്തിരി വലിയ സെന്ററിൽ ഒരു തിയേറ്ററിന്റെ കുറവുണ്ട്. ആ തിയേറ്റർ വേണ്ടത് ജനങ്ങൾ നല്ല നല്ല കാര്യം.
നമസ്കാരം മോനെ. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ പട്ടിക്കാട് ഭാഗത്തൊരു തിയേറ്റർ വന്നാൽ എന്തായിരിക്കും താങ്കളുടെ അഭിപ്രായം? നന്നായിരിക്കും?
ഐഡിയ തോന്നുന്നുണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പിന്നെ നല്ല അത്ര ദൂരമൊന്നും പോണ്ടല്ലോ, ഇവിടെ അടുത്ത് പോയിട്ട് കാണാലോ. അതുകൊണ്ട് ക്ഷീണമില്ല.
ചേട്ടാ നമസ്കാരം. പാണഞ്ചേരി പഞ്ചായത്തിലൊരു സിനിമാ തിയേറ്റർ വന്നാൽ നന്നായിരിക്കുമോ? എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
നന്നായിരിക്കും. സിനിമാ തിയേറ്റർ ഇല്ലാത്തതിൻ്റെ ക്ഷീണം നമുക്കുണ്ട്. ഇടയ്ക്കൊരു സിനിമ കാണാൻ തോന്നിയപ്പോൾ ഇവിടെ ഈ സിനിമാ തിയേറ്റർ നിലവിലില്ല. ഇനി തൃശ്ശൂർ തന്നെ പോകണം. അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കും, വളരെ ഹാപ്പി ആയിരിക്കും.
സൂപ്പറായിരിക്കും. നമുക്ക് ടൗണിലേക്ക്, ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ ടൗണിലേക്ക് കുത്തി കയറി പോകാൻ നിൽക്കണ്ട. അതുപോലെ ഇവിടെ നല്ല നല്ല തിയേറ്ററുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല പടങ്ങളും കാണാം. ലാലേട്ടനെ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ പടങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം.
ലാലേട്ടൻ്റെ ഫാൻസാണല്ലേ?
അതെ അതെ.
പിന്നെ അടിപൊളിയായിരിക്കും.
എന്താണ് ചേട്ടൻ ചേട്ടനെ അതിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്?
എന്താ അഭിപ്രായം? അടിപൊളിയായിരിക്കും. നമ്മുടെ ഏരിയയിൽ വേറെ തിയേറ്ററും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
നിലവിലിപ്പോൾ പാണഞ്ചേരി പഞ്ചായത്തിൽ ഒരു തിയേറ്റർ വന്നാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമുക്കൊരു സിനിമ കാണാൻ പോകണമെങ്കിൽ ഇപ്പോൾ ആശ്രയിക്കും തൃശ്ശൂർക്ക് പോകണം. നമ്മുടെ ഈ ഏരിയയിൽ പണ്ട് കാലങ്ങളിൽ നവരംഗ് മിനി തിയേറ്റർ ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അടുത്തൊരു തിയേറ്റർ വന്നാൽ നമുക്ക് പോയി കാണാൻ എല്ലാ സൗകര്യങ്ങളായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
പാണഞ്ചേരി പഞ്ചായത്തിൽ പട്ടിക്കാട് ഭാഗത്തൊരു തിയേറ്റർ വന്നാൽ എന്തായിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം?
സൂപ്പർ. ഞങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള സാധനമാണ്, ഉറപ്പായിട്ടും.
തിയേറ്റർ വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ വ്യാപാരിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവായിരിക്കും. തിയേറ്റർ അടിയന്തരമായിട്ട് ഒന്നില്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ മുൻകൈ എടുത്തിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് വ്യക്തികളായാലും എല്ലാവിധ സപ്പോർട്ടും നൽകണം.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാടിൽ ഒരു തിയേറ്റർ അത്യാവശ്യമാണെന്ന്. തിയേറ്റർ നടത്തുവാൻ പ്രാപ്തരായ സർക്കാരോ അതുമല്ലെങ്കിൽ വ്യക്തികളോ മുന്നോട്ട് വന്നാൽ അത് ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ആഗ്രഹം സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.